ഹലോ, ഇത് കണ്ട, ഇത് നമ്മൾ പീടികയിൽ നിന്ന് bathaka വാങ്ങിച്ചിട്ട് കുരു കൊണ്ടുപോയിട്ട് തൈക്കൊണ്ട് കൊണ്ടിട്ടതാണ്. കണ്ട, പടർന്ന് പന്തലിച്ചിട്ട് പടർന്ന് പന്തലിച്ചിട്ട് നമുക്ക് നല്ല bathaka ഉണ്ടായിട്ടുണ്ട് കേട്ടാ. നല്ല bathaka ഉണ്ടാ, മണ്ണുള്ള ബത്തക്കയാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്നൊന്നല്ല, കുറേ ഉണ്ട് bathaka. കണ്ട, ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് ബത്തക്കയിലും. കണ്ട, ഉണ്ടാകുന്നുണ്ട് bathaka, വലിപ്പമുള്ള bathaka. രണ്ടാമത്തെ bathaka, മൂന്നാമത്തെ bathaka, നാലാമത്തെ bathaka, അഞ്ചാമത്തെ bathaka, ആറാമത്തെ bathaka. ഇങ്ങനെ ഒരു 6 bathaka ഉണ്ടായിട്ട് നമുക്ക് ഈ തൈക്കൊണ്ടെങ്കിൽ വെറുതെ നമ്മൾ bathaka വാങ്ങിച്ച് അതിന്റെ തോടും കുരുവെല്ലാം കൊണ്ട് കളഞ്ഞതാണ്. എന്നിട്ട് ഉണ്ടായ bathaka ഇത് നോക്കിട്ടെ, നല്ല അടിപൊളി bathaka, നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല നാച്ചുറലായിട്ടുള്ള ഒരു മായമൊന്നുമില്ലാത്ത അടിപൊളി bathaka. കണ്ട വലിപ്പം കണ്ട, ബത്തക്കേന്റെ വലിപ്പം കണ്ട. ഇതാ അവിടെ ഒരു ബത്തക്കയുണ്ട്. പിന്നെ ഇതൊരു ബത്തക്കയുണ്ട്, അവിടെ ഒരു bathaka, പിന്നെ അവിടെ ഒരു bathaka. ഇതാണ് തൈക്കൊണ്ട് വെറുതെ ഒരു ബത്തക്കെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ കുരുവും വേസ്റ്റെല്ലാം കൊണ്ടിട്ടതാണ്. നോക്കിട്ടെ, നല്ല അടിപൊളിയായിട്ട് ഇതുണ്ട് bathaka. ചെറിയൊരു ഉണ്ടാകാൻ പോകുന്നത്, ചെറുതൊക്കെ ഉണ്ടാകാൻ പോകുന്നുണ്ട്. ഇത് അടിപൊളി bathaka.